ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഈവനിങ്ങിനൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. റവയും പഴവും വെച്ചിട്ടാണ് ഞാൻ സ്നാക്ക് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുത്ത് അതിലേക്ക് കുറച്ച് കാഷ്നട്ട് ചെറുതായി നുറുക്കി ഒന്ന് വറുത്തെടുക്കാം. അധികം ബ്രൗൺ കളർ ആകുന്നതിന് മുമ്പായിട്ട് അതിലേക്ക് കുറച്ച് മുന്തിരിയും കൂടി ചേർത്ത് ഇതൊന്ന് വറുത്തെടുക്കണം. ഇനി ഇതിലേക്ക് രണ്ട് നേന്ത്രപ്പഴം ചെറുതായി കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പഞ്ചസാര ചേർത്ത് വഴറ്റുമ്പോൾ പെട്ടെന്ന് തന്നെ നമ്മുടെ പഴം വഴന്ന് കിട്ടും. ഇതിപ്പോൾ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇത്ര വഴറ്റിയെടുത്താൽ മതിയാവും. ഇനി ഇതിലേക്ക് ഒരു രണ്ട് മുട്ട അടിച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ പഴത്തിൽ നിന്ന് മുട്ടയെല്ലാം നല്ലപോലെ ഒന്ന് വെന്ത് വരണം. ഇതിപ്പോൾ എല്ലാം കൂടി വെന്ത് നല്ലപോലെ മിക്സ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ചിരകിയ തേങ്ങയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ടൈമിൽ വേണമെങ്കിൽ കുറച്ച് ഏലക്കായ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു നുള്ളു ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പാലൊന്ന് തിളപ്പിച്ചെടുക്കാം. പാലൊന്ന് തിളക്കാനാകുന്ന സമയം പാലിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഏലക്കായ് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. ഇപ്പോൾ പാല് തിളച്ച് വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് റവ ചേർത്ത് കൊടുക്കുക. വറക്കാത്ത റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. റവ ചേർത്ത ഉടനെ തന്നെ ഗ്യാസ് സിമ്മിൽ വെച്ച് നമുക്ക് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈയെടുക്കാതെ ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. റവ നമ്മൾ ഈ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന പാകം വരെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന ഒരു പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതൊന്ന് ചൂടാറുമ്പോൾ നല്ലപോലെ ഡ്രൈ ആവും. അതുകൊണ്ട് ഇതൊന്ന് നമുക്ക് കൈ കൊണ്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് ഇതുപോലുള്ളൊരു അച്ചിൽ കുറച്ച് നെയ്യ് തടവിയിട്ട് ഇതിലേക്ക് നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. റവയുടെ മാവ് നമ്മൾ അച്ചിൻ്റെ സൈഡിലോട്ടേക്ക് ആക്കി കൊടുക്കാം. നടുക്കൊരു കുഴി പോലെ ആക്കി വെക്കാം. ഇതുപോലെ നമ്മൾ ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നേരത്തെ ആക്കി വെച്ചിട്ടുള്ള പഴത്തിൻ്റെ ആ മിക്സും മസാലയും ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഇതിലേക്ക് ഇട്ട് നല്ലപോലെ ഒന്ന് സ്പൂണ് കൊണ്ട് നല്ലപോലെ ഒന്ന് അമർത്തി കൊടുക്കണം. നമ്മൾ ഫില്ലിങ് കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ കഴിക്കുന്ന സമയം നമ്മൾ കുറച്ച് ചൂടോടെ തന്നെ കഴിക്കാൻ നോക്കുക. ചൂട് ആറിക്കഴിഞ്ഞ് കഴിക്കുമ്പോൾ അത്ര നല്ലൊരു ടേസ്റ്റ് എന്ന് പറയാനില്ല. നമ്മൾ പഴമൊക്കെ വാട്ടിക്കഴിഞ്ഞാൽ, നമ്മൾ പഴം തണിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ ആ ടേസ്റ്റിലൊരു വ്യത്യാസം വരില്ലേ. അതുകൊണ്ട് നമ്മൾ ഇളം ചൂടോടെ തന്നെ കഴിക്കാൻ നോക്കുക. വലിയ കുഴപ്പമില്ലാത്ത നല്ലൊരു ടേസ്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ എനിക്കിഷ്ടമായിട്ടുണ്ട്. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ഇഷ്ടമാവും, അല്ലാത്തവർക്ക് ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണ്. എനിക്ക് നല്ല മധുരം ഇഷ്ടമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ ആ നെയ്യിൻ്റെ ചൊയ്യും ഇതൊക്കെ വരുമ്പോൾ ഇളം ചൂടോടെ കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റായിരുന്നു. ഇതുപോലെ നമുക്കിത് ഇനി അച്ഛന് നമുക്കിത് മാറ്റിയെടുക്കാം. ഇതുപോലെയാണ് ഞാനിപ്പോൾ ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഷെയർ ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ഉണ്ടാക്കിയെടുക്കാം. ഇൻഷാ അല്ലാ മറ്റൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.